Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് നമ്മളെ ലാലേട്ടൻ ശ്രീതുവിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതായത് കിച്ചൺ ടീമിനെ കുറിച്ച് എന്താണ് ക്യാപ്റ്റൻ എന്ന നിലയിൽ നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ലാലേട്ടൻ ഇങ്ങനെയൊക്കെയാണ് കാര്യം, കുറച്ച് ദിവസങ്ങളായിട്ട് അധികവും അൻസിബ തന്നെയാണ് കിച്ചണിൽ കയറാറുള്ളത്, അവിടെ ആ ഒരു ഭാഗത്ത് ആരെയും കാണാറില്ല. പക്ഷേ ചില സമയങ്ങളിൽ അതായത് നമ്മളെ ജാസ്മിൻ വന്നിട്ട് സഹായിക്കാറുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ശരണ്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതായത് നിങ്ങൾ ഒരു പവർ ടീം അംഗമല്ലേ, ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ അതിനെ ന്യായീകരിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട് താൻ ആ ഒരു കിച്ചണിൽ കയറിയിട്ട് പണികളൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ഈ ഒരു കാര്യം ലാലേട്ടൻ ചോദിച്ചത് വളരെ ഉപകാരമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഗ്രൂപ്പിന് ഒരു ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഒരുപോലെ ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു വീട്ടിൽ അത്രയും അധികം ആളുകൾക്ക് ഒരാൾ നിന്ന് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അയാളുടെ മാനസികാവസ്ഥ കൂടെ മനസ്സിലാക്കണം. പക്ഷേ ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി മറ്റുള്ളവരുടെ ഫീലിങ്സിനൊന്നും ഒരു വാല്യൂം കൊടുക്കാത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയുടെ അടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ലാലേട്ടൻ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.